ചില ഏലം ലേലകേന്ദ്രങ്ങൾ നടത്തുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് Spices Board chairperson Advocate Sangeetha Viswanathan. പരാതി ലഭിച്ചാൽ ഉടൻ നടപടിയെടുക്കുമെന്നും പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ കർഷകർക്ക് പണം നൽകണമെന്നുള്ള വ്യവസ്ഥ ലംഘിച്ച രണ്ട് ലേല കേന്ദ്രങ്ങളുടെ ലൈസൻസ് റദ്ദാക്കിയതായും ചെയർപേഴ്സൺ വ്യക്തമാക്കി. നെടുങ്കണ്ടത്ത് നടന്ന കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ മേഖലാ കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ.
ഓക്ഷനേഴ്സിന് ഓക്ഷൻ ചെയ്യുമ്പോൾ പൂൾ ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായി പൈസ കിട്ടുന്നില്ല. അതൊരു കംപ്ലൈൻ്റ് ആണ്. ആ, പതിനെട്ട് ഓക്ഷനേഴ്സ് ഉണ്ടായിരുന്നത് രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കാരണത്താൽ തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറച്ച് കുറച്ചുകൂടെ ഒരു പ്രാക്ടിക്കലായിട്ട് രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ഓക്ഷനേഴ്സും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനിയും അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ശ്രദ്ധയിൽപ്പെടുത്തുകയും, എനിക്ക് പറയാനുള്ളത് നിങ്ങളൊരു പരാതി തരണം. പരാതി തന്നാൽ തീർച്ചയായിട്ടും പിന്നീട് ആ ഒരു പരാതി ഉണ്ടെങ്കിൽ അതിൻ്റെ ആ, വീണ്ടും വീണ്ടും അത്തരം പ്രാക്ടീസ് അതിനെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ലേലകേന്ദ്രങ്ങൾ പന്ത്രണ്ട് ദിവസങ്ങൾക്കകം കർഷകർക്ക് പണം നൽകേണ്ടതാണ്. ഇതുൾപ്പെടെയുള്ള വിവിധ വ്യവസ്ഥകൾ ചില ലേലകേന്ദ്രങ്ങൾ പാലിക്കുന്നില്ല. ഇത്തരത്തിൽ നിയമങ്ങൾ പാലിക്കാതിരുന്ന രണ്ട് ലേലകേന്ദ്രങ്ങളുടെ ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങൾക്ക് പരാതി ലഭിച്ചാൽ ഉടൻ തന്നെ നടപടി സ്വീകരിക്കുമെന്നും അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ പറഞ്ഞു. കർഷക സംഗമത്തിൽ ഫെഡറേഷൻ പ്രസിഡന്റ് സ്റ്റെനി പോത്തൻ അധ്യക്ഷത വഹിച്ചു. Dean Kuriakose M P, M M Mani M L A, കടാശ്വാസ commission അംഗം ജോസ് പാലത്തിനാൽ, ഫെഡറേഷൻ കോർ കമ്മിറ്റി അംഗം R Manikuttan, P R Santhosh, V J Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. സുപ്രീം കോടതിയിൽ നടന്നുവരുന്ന സി എച്ച് ആർ കേസുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകളാണ് യോഗത്തിൽ ഉയർന്നു വന്നത്. ജനപ്രതിനിധികൾ ഈ വിഷയത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ ഇടപെടണമെന്നും കേസ് നടത്തിപ്പിനാവശ്യമായ ചെലവുകൾ സ്പൈസസ് ബോർഡിൽ നിന്നും ലഭ്യമാക്കുന്നതിന് നടപടി ഉണ്ടാകണമെന്നും പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. മേഖലയിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപതോളം ഏലം കർഷകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. News bureau, Nedumkandam.